നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഗ്രൂപ്പ് എയിൽ ഉൾപ്പെട്ട ഇന്ത്യ അയർലൻഡിനെ എട്ട് വിക്കറ്റിനും പാകിസ്ഥാനെ ആറ് റൺസിനുമാണ് തോൽപ്പിച്ചത്. ഇനി ഇന്ത്യയുടെ അടുത്ത മത്സരം പന്ത്രണ്ടിന് അമേരിക്കക്കെതിരെയാണ്. ആതിഥേയരായ അമേരിക്ക ആദ്യ രണ്ട് മത്സരവും ജയിച്ചാണ് ഇന്ത്യക്കെതിരെ ഇറങ്ങാനിരിക്കുന്നത്. പാകിസ്ഥാനെ അട്ടിമറിച്ച ആത്മധൈര്യത്തോടെ എത്തുന്ന അമേരിക്കയെ ഇന്ത്യ ഭയക്കേണ്ടതായുണ്ട്. ആതിഥേയരെന്ന നിലയിൽ തട്ടകത്തിന്റെ ആധിപത്യവും അമേരിക്കയ്ക്ക് ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കരുതലോടെയാകും ഇറങ്ങുക. അമേരിക്കക്കെതിരെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ മാറ്റമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലെ പ്രകടനം വിലയിരുത്തി ചില അഴിച്ചുപണി ഇന്ത്യൻ ടീം നടത്തും എന്നാണ് സൂചന. viratkohli, rohitsharma ഓപ്പണിംഗ് കൂട്ടുകെട്ട് വേണ്ടത്ര ക്ലിക്കാകുന്നില്ല. കോഹ്ലി I P എല്ലിൽ ഓപ്പണർ എന്ന നിലയിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. എന്നാൽ അമേരിക്കൻ പിച്ചിനോട് പൊരുത്തപ്പെടാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. രോഹിത് ശർമ്മയ്ക്കും വലിയ സ്കോറിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇന്ത്യ ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തുടർന്നേക്കും എന്നാണ് rohitsharma പറയുന്നത്. ഇന്ത്യ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ മാറ്റം വരുത്താൻ ആലോചിക്കുന്നില്ല എന്ന് രോഹിത് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ രോഹിത്തും കോഹ്ലിയും ചേർന്നാകും അമേരിക്കക്കെതിരെയും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക. yashasvijaiswal മികച്ച റെക്കോർഡുള്ള ഇടം കയ്യൻ ഓപ്പണറാണ്. I P എല്ലിൽ അടക്കം ഗംഭീര പ്രകടനം നടത്തിയിട്ടുള്ള ജയ്സ്വാള ആദ്യ രണ്ട് മത്സരത്തിലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവന് പുറത്താണ്. അമേരിക്കക്കെതിരെയും ഇന്ത്യ ജയ്സ്വാളിനെ പരിഗണിക്കാൻ സാധ്യതയില്ല. ഇന്ത്യ മധ്യനിര ബാറ്റിംഗിൽ ഒരു മാറ്റം വരുത്തിയേക്കുമെന്നും അറിയുന്നുണ്ട്. മീഡിയം പേസ് ഓൾറൗണ്ടർ എന്ന് വിശേഷിപ്പിക്കാവുന്ന shivamdube തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഞ്ജു സാംസനെ കളിപ്പിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. പാകിസ്ഥാനെതിരെ shivamdube തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒൻപത് പന്ത് നേരിട്ട മൂന്ന് റൺസാണ് ദുബെ നേടിയത്. കൂടാതെ മുഹമ്മദ് റിസ്വാന്റെ ക്യാച്ച് തുടക്കത്തിലെ ദുബെ നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെ ദുബെക്കെതിരെ വലിയ വിമർശനവും ഉയർന്നിരുന്നു. മോശം ഫോമിലുള്ള ദുബെക്ക് കൂടുതൽ അവസരം നൽകിയാൽ കൂടുതൽ വിമർശനം നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഞ്ജു സാംസനെ തന്നെയായിരിക്കും പരിഗണിക്കാൻ സാധ്യത. നിലവിൽ മൂന്നാം നമ്പറിൽ സഞ്ജുവിന് പകരം ഋഷഭ് പന്തിനെയാണ് ഇന്ത്യ കളിപ്പിക്കുന്നത്. ഋഷഭ് ഈ ബാറ്റിംഗ് പൊസിഷൻ ശോഭിക്കുന്നതിനാൽ തന്നെ ഇന്ത്യ ഋഷഭിനെ മാറ്റാനും ഇടയില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കളിപ്പിച്ചാലും മധ്യനിരയിലായിരിക്കും അവസരം ലഭിക്കുക. ഓപ്പണിംഗ് ഒഴികെ മറ്റൊരു ബാറ്റിംഗ് ഓർഡറും സ്ഥിരമല്ല എന്ന് rohitsharma നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അക്ഷർ പട്ടേൽ നാലാം നമ്പറിൽ കളിച്ചതെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. sanjusomson മധ്യനിരയിലേക്ക് എത്തിയാൽ തിളങ്ങുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ദുബൈയേക്കാൾ മികച്ച പ്രകടനം നടത്തുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇന്ത്യ ആദ്യ രണ്ട് മത്സരത്തിലും കുൽദീപ് യാദവിനെ കളിപ്പിച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാൽ സൂപ്പർ എട്ട് ഉൾപ്പെടെ വലിയ മത്സരങ്ങൾ ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. അതിനു മുൻപേ കുൽദീപിന് അവസരം നൽകാൻ ഇന്ത്യ പരമാവധി തയ്യാറായേക്കും. അമേരിക്കക്കെതിരെ ഇന്ത്യ കുൽദീപിനെ കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. മോശം ഫോമിലുള്ള രവീന്ദ്ര ജഡേജയ്ക്ക് വിശ്രമം നൽകി അക്ഷർ പട്ടേലിനെ ഇന്ത്യ നിലനിർത്തിയേക്കും. അമേരിക്കയോട് ജയിച്ചാൽ ഇന്ത്യക്ക് സൂപ്പർ എട്ടിൽ സീറ്റ് ഉറപ്പിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ വമ്പൻ ജയത്തോടെ സൂപ്പർ എട്ടിലേക്ക് മുന്നേറാൻ തന്നെയായിരിക്കും ഇന്ത്യ ആഗ്രഹിക്കുക. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര മെച്ചപ്പെടുത്തേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം വലിയ മത്സരങ്ങളിൽ തിരിച്ചടി നേരിടാൻ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്.